പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. VKshowtime-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് GuruvayurEkadashi. ഏകാദശിയിലെ ഒരു പ്രത്യേകതയാണ് ഏകാദശി പറമ്പ് കാണാൻ പോകല്. അപ്പോൾ ഈ ഏകാദശി പറമ്പെന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഒരു വാക്കാണ് ഏകാദശി പറമ്പ് കാണാൻ പോണില്ലേ എന്ന് പറയുന്ന ആ ഒരു വാചകമാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസാണ് ഇവിടെ ഉണ്ടാവുക. ഊഞ്ഞാല, നേന്ത്രൂഞ്ഞാല, അതുപോലെ തന്നെ മരണക്കിണർ, അങ്ങനെ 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 കുറേ അനവധി കാര്യങ്ങളുണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അത്ര സാധനങ്ങളൊന്നുമില്ല. എന്നാലും അതിഗംഭീരമായിട്ട് തന്നെ ഇപ്രാവശ്യത്തെ GuruvayurEkadashi പറമ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കാർ പാർക്കിങ്, ബസ് പാർക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ ഗ്രൗണ്ടിലാണ് ഇത് സെറ്റ് ചെയ്യാറ്. എല്ലാ കൊല്ലം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്യാറ്. ഇവിടുത്തെ ഭയങ്കര രസകരമായ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ വലിയ വഞ്ചി വന്നിട്ടുണ്ട്. ഈ വഞ്ചി ചെറിയ വഞ്ചിന് വരാറ്, ഇത് ഒരു വലിയ വഞ്ചിയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഒരു നയൻറ്റി ഡിഗ്രിയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് പോണ ഒരു ആളുകളൊക്കെ കരച്ചിൽ കേൾക്കാൻ കേൾക്കാറ് കേൾക്കാനുണ്ട്. അത്രയും അതിഗംഭീരമായിട്ടാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മരണക്കിണറും ഇത് ഭയങ്കര രസമായിട്ട് നമുക്ക് കാണാറുണ്ട്. അതുപോലെ നേന്ത്രൂഞ്ഞാല നല്ല രസമായിട്ട് വലിയ നേന്ത്രൂഞ്ഞാലാണ് ഇപ്രാവശ്യത്തെ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുണ്ട്. ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും നമുക്ക് കിടക്കാൻ തന്നെ പറ്റില്ല. അപ്പം അത്രയും ജനങ്ങൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഏകാദശി പറമ്പ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. അതിമനോഹരമാണ്, അതിഗംഭീരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താം. Thank you, bye bye. തൊണ്ണൂറ് ഡിഗ്രി.